പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം കൊടുമ്പിരി കൊള്ളവെ അബ്രഹാം സഖ്യ രൂപീകരണത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായുള്ള നിരീക്ഷണങ്ങൾ പുറത്തു വരികയാണ്. ഇറാന്റെ പ്രകോപനങ്ങൾക്ക് പിന്നാലെ യു എസും യു കെയുമായി സംസാരിക്കുകയാണെന്ന ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് ആധാരമായിരിക്കുന്നത്. ഇറാനെതിരെ യു കെയും അമേരിക്കയും കൂടെ ചേർത്ത് സഖ്യം രൂപീകരിച്ച് പ്രതിരോധിക്കാൻ ഇസ്രായേൽ താൽപ്പര്യപ്പെടുന്നുണ്ടെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അബ്രഹാം അലയൻസിന്റെ സാധ്യതകളെക്കുറിച്ചും പരസ്യമായി സംസാരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu Abraham alliance എന്ന വാക്ക് പ്രയോഗിച്ചത്. നാറ്റോയുടെ മാതൃകയിൽ ഇറാനെ ലക്ഷ്യമിട്ട് അബ്രഹാം അലയൻസ് എന്ന പേരിൽ ഒരു പുതിയ സൈനിക സഖ്യം രൂപീകരിക്കണമെന്നായിരുന്നു നെതന്യാഹു നിർദ്ദേശിച്ചത്. ഞങ്ങൾ ഇറാനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ അമേരിക്കയുടെ ഏറ്റവും തീവ്രവും ദുഷ്ടനുമായ ശത്രുവിനോട് പോരാടുകയാണെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. ആണവ ഇറാനെ തടയാൻ ഇസ്രായേൽ പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ സ്വയം സംരക്ഷിക്കുക മാത്രമല്ല നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. ഞങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണ്. ഞങ്ങളുടെ പോരാട്ടം നിങ്ങളുടെയും പോരാട്ടമാണ്. ഞങ്ങളുടെ വിജയങ്ങൾ നിങ്ങളുടെ കൂടി വിജയങ്ങളായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അബ്രഹാം സഖ്യം നിലവിൽ വരികയാണെങ്കിൽ വലിയ സംഘർഷത്തിലേക്കാവും ലോകരാഷ്ട്രങ്ങൾ ചെന്നെത്തുക എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇത് മുന്നിൽ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരാവസ്ഥയിലാവാതിരിക്കാൻ പല രാഷ്ട്രങ്ങളും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അമേരിക്കയുടെ നിലപാടായിരിക്കും വളരെ നിർണായകമായിരിക്കുക. അതിനിടെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതായുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഡസൻ കണക്കിന് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ലക്ഷ്യമാക്കി തൊടുത്തത്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇറാന്റെ മണ്ണിൽ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്കിപ്പുറമാണ് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഹനിയയെ വധിച്ചത് ഇസ്രായേലാണെന്നാണ് ഇറാന്റെ ആരോപണം. എന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കിയ ഇറാനോട് പിന്മാറണമെന്ന് U S president Joe Biden ആവശ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ ബെയ്ത്ത് ഹില്ലൽ എന്ന മൊഷാവിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം റോക്കറ്റുകളെയും പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർവീര്യമാക്കിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. മിസൈൽ ആക്രമണം നടന്നതായി വടക്കൻ ഇസ്രായേലിലെ പ്രാദേശിക ഭരണകൂടങ്ങൾ പറഞ്ഞതായി ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം യുദ്ധഭീതി നിഴലിക്കുന്ന പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായ അമേരിക്ക സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. U S S Abraham Lincoln വിമാനവാഹിനി യുദ്ധക്കപ്പലിൽ മേഖലയിൽ വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. കൂടാതെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സംവിധാനമുള്ള കപ്പലുകളും യുദ്ധവിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അയച്ചു തുടങ്ങിയിട്ടുണ്ട്.
ലെബനനിലുള്ള പൗരന്മാരോട് എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ യു എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേലിൽ കൂടുതൽ ആക്രമണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് iran പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ സൈനിക താവളങ്ങളെ മാത്രം ഹിസ്ബുള്ള ലക്ഷ്യമിട്ടാൽ പോരാ എന്നും iran പറയുന്നുണ്ട്. അതിനിടെ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഇസ്രായേൽ ഹനിയയെ വധിച്ചതെന്നാണ് iran പറയുന്നത്. ഹനിയയുടെ കൊലപാതകം എങ്ങനെ നടന്നുവെന്നത് സംബന്ധിച്ച് iran സൈന്യം പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണ കുറിപ്പിലാണ് യു എസിനെതിരെ ആരോപണമുള്ളത്. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ രണ്ടോടെ iran തലസ്ഥാനമായ ടെഹ്റാനിലായിരുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടത്. ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്തുനിന്ന് വിക്ഷേപിച്ച ഒരു ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയതെന്നും iran സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഈ പ്രോജക്ടൈൽ ഹനിയയുടെ വസതിയിൽ പതിച്ചെന്നും അത് പിന്നീട് ഒരു സ്ഫോടനമായി മാറിയെന്നും iran സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഹനിയയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത iran സൈന്യം തീവ്രവാദ സയണിസ്റ്റ് ഭരണകൂടം അനുയോജ്യമായ സമയത്തും രീതിയിലും കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.